അൽ റേഖ ഇനി തിരൂരിൽ പോലീസ് ലൈനിൽ മൂന്ന് നിലകളിലായി രുചിയുടെ വിസ്മയലോകമൊരുക്കുന്നു.
Al Raika Choco Nuts and Dates.
താനൂർ ദേവധാർ സ്‌കൂൾ പരിസരത്തു നിന്നും കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ ഒരാൾ പിടിയിലായി. കേപുരം സ്വദേശി മൊയ്തീനാണ് പിടിയിലായത്. കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്ന രണ്ടുപേരെയും പോലീസ് പിടികൂടി.
മയക്കുമരുന്നിനെതിരെ malappuram ജില്ലാ പോലീസ് മേധാവിയുടെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ ലഹരിവേട്ടയിലാണ് കഞ്ചാവ് വിൽപ്പനക്കാരനെ അറസ്റ്റ് ചെയ്തത്. ദേവധാർ സ്കൂൾ പരിസരത്ത് കഞ്ചാവ് കച്ചവടം നടത്തുകയായിരുന്ന ഒരാളെയും കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്ന രണ്ടുപേരെയും പിടികൂടി. കേപുരം അണ്ടിപ്പാട്ട് മൊയ്തീൻ എന്നയാളെയും കഞ്ചാവ് ഉപയോഗിക്കുന്ന മറ്റു രണ്ടുപേരെയുമാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. താനൂർ സി ഐ ടോണി ജെ മറ്റത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ S I Sukesh Kumar, senior civil police ഓഫീസർമാരായ സുജിത്, ഷമീർ, ലിബിൻ, രാകേഷ്, പ്രബീഷ്, രേഷ്മ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മൊയ്തീനെതിരെ മുൻപും കഞ്ചാവ് കച്ചവടം നടത്തിയതിന് ഒന്നിലധികം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തുടർന്നും ലഹരി മാഫിയകൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് താനൂർ സി ഐ ടോണി ജെ മറ്റം അറിയിച്ചു.